ഇതൊരു ചരിത്രത്തെ ഓർമ്മപ്പെടുത്തലാണ്. ഇതൊരു പ്രതിരോധം കൂടിയായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചരിത്രത്തെയും നവോത്ഥാന മൂല്യങ്ങളെയും തിരിച്ച് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടിയായിട്ടാണ് ഈ അനുസ്മരണത്തെ കാണേണ്ടതായിട്ടുള്ളത്. സ്വാതന്ത്ര്യ കാലഘട്ടത്തെ എല്ലാം തിരസ്കരിക്കപ്പെടുന്നൊരു കാലഘട്ടമാണ്. നവോത്ഥാന മൂല്യങ്ങളും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇന്നലെകളിൽ തോമസ് മാഷ് ഉൾപ്പെടെയുള്ളവർ നേടിയെടുത്തിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ഇന്ന് ഇല്ലാതാകുന്നൊരു സാഹചര്യങ്ങളിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത് എന്നുള്ളതാണ്. ആ പൈതൃകത്തെ തന്നെ ഇല്ലാതാക്കുന്നൊരു ശ്രമത്തിൻ്റെ ഭാഗം തട്ടുതട്ടുകളായിട്ട് നമുക്ക് ഇടയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മേൽത്തട്ടിൽ മാത്രം നിൽക്കുന്നൊരു സംഭവവികാസമായിട്ട് ഇതിനെ കാണേണ്ടതായിട്ടില്ല. താഴേക്ക് അതെല്ലാം തന്നെ ഇറങ്ങി വരുന്നു എന്നുള്ളതും അതെല്ലാം തന്നെ നമുക്കിടയിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളതും ആ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാനും പൊതുസമൂഹത്തിൽ നമുക്ക് അതിനെയെല്ലാം പ്രചരണമായിട്ടുള്ള ആയുധമാക്കി മാറ്റുവാനും പ്രതിരോധിക്കുവാനും ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാം നേടിയെടുത്ത നേട്ടങ്ങളെയും ആരാണോ നമുക്ക് നൽകിയിട്ടുള്ളത് അവരെയെല്ലാം തന്നെ നമ്മൾ തിരസ്കരിക്കപ്പെടുന്നതിൻ്റെ സൂചനകളാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള ആയുധമായിട്ട് തന്നെ ഈ അനുസ്മരണ സമ്മേളനത്തെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഡോക്ടർ ശ്യാമ ഇവിടെ വളരെ വിശദമായിട്ട് ആ രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങളോട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രതിരോധം തന്നെയാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. ആ ഓർമ്മപ്പെടുത്തൽ തീർച്ചയായിട്ടും തോമസ് മാഷെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചരിത്രത്തിൻ്റെ ഭാഗമായി നിന്നിട്ടുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നിന്നിട്ടുണ്ട്, നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാലിയം സത്യാഗ്രഹത്തിൽ നിന്നിട്ടുണ്ട്, തൊഴിലാളികളെയും ഓട്ടുതൊഴിലാളികളെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന നിലയിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആ സഖാവിൻ്റെ ആ ഓർമ്മപ്പെടുത്തൽ ചരിത്രത്തെ തിരിച്ചു പിടിക്കാനും നവോത്ഥാന മൂല്യങ്ങളെ തിരിച്ചു പിടിക്കാനുമുള്ള ആയുധമായിട്ട് നമുക്ക് കാണണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് അനുസ്മരണ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള വിനോയേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.